ആ, മഴ രൂക്ഷമാണ്, മഴക്കെടുതി ശക്തമായി തന്നെയുണ്ട്. ഏതായാലും അഞ്ച് ദിവസം കൂടി മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് വരുന്നത്. നാളെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച നാല് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ പടിഞ്ഞാറൻ കാറ്റും ശക്തമാവുകയാണ്. സ്വാന്തന സാജു ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്വാന്തന, ഏതായാലും വടക്കൻ കേരളത്തിൽ മഴ ആ, ശക്തിയായി തന്നെ നിൽക്കുന്നു, മഴക്കെടുതിയും രൂക്ഷമാണ്. ഇപ്പോഴിതാ ആ, അറബിക്കടലിന് പിന്നാലെ ബംഗാൾ ഉൾക്കടലിൽ കൂടി ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ മഴയുടെ ശക്തി ഒപ്പം കാറ്റിന്റെ ശക്തിയൊക്കെ കൂടാൻ പോകുന്നു എന്നർത്ഥമല്ലേ?
അതെ വിനിത, കൂടുതൽ നമ്മൾ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ടേക്ക് പോകേണ്ട ദിവസങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത് എന്നാണ് ഏറ്റവും പുതിയ അലേർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നത്തെ അലേർട്ടിൽ നിലവിൽ മാറ്റമൊന്നുമില്ല. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ടും അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ നിലവിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ അലേർട്ടുകൾക്ക് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ കൂടി ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ന്യൂനമർദ്ദത്തിന്റെ ഇപ്പോൾ ഇരട്ട ന്യൂനമർദ്ദമാണുള്ളത്. അപ്പോൾ ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരുന്ന ഒരു അഞ്ച് ദിവസത്തേക്ക് കൂടി വ്യാപകമായി മഴ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, ഈ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ തന്നെയും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സ്വാധീന ഫലമായി കൂടി വരും മണിക്കൂറിൽ മഴ ശക്തമാകാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. നമുക്കറിയാം, ഈ മഴ മാത്രമല്ല, മഴ മഴയ്ക്ക് പുറമേ തന്നെ ഈ ശക്തമായ കാറ്റാണ് ഈ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇത്ര വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജാഗ്രത മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെയും നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നമ്മൾ കണ്ടതാണ് പ്രളയ സാധ്യതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. പല നദികളിലും ഇപ്പോൾ വെള്ളം ഉയരുകയാണ്. പല നദികളിലെയും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത ഒരു മഴയുടെ സ്വാധീന ഫലമായിട്ടാണ് പലയിടങ്ങളിലും ഇപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണി അടക്കം നിലനിൽക്കുന്നത്. അപ്പോൾ നദി തീരത്ത് താമസിക്കുന്ന ആളുകൾ ഈ നദികളിലേക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടേക്ക് ചെല്ലാൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്നൊരു അറിയിപ്പ് കൂടി ഒരു അവസരത്തിൽ വരുന്നുണ്ട്.
ശരി.
വിനിത.